വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പൂപ്പലം, ചാത്തനല്ലൂർ വാർഡുകളുടെ സംയുക്ത വനിതാ നേതൃസംഗമം സംഘടിപ്പിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിപ്പുറം രണ്ടാം വാർഡ് മെമ്പർ സാലിഹ നൌഷാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പോയിന്റ് കോർഡിനേറ്റർ നൌഷാദ് അരിപ്ര വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളെ പരിചയപ്പെടുത്തി. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി സാഹിദ ഖാലിദ് അധ്യക്ഷയായി. പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, യൂണിറ്റ് അധ്യക്ഷൻ ഷാജിദ് വടക്കേതിൽ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി അംഗം സുമയ്യ സ്വാഗതവും സംഘടനാ പഞ്ചായത്ത് ഉപാധ്യക്ഷ നസീമ മദാരി നന്ദിയും പറഞ്ഞു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.